ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കരിമ്പുഴ വന്യജീവി സങ്കേതം വികസനത്തിന് 10 വർഷത്തെ മാനേജ്മെന്റ് പ്ലാൻ തയ്യാറാക്കി. പ്രതിവർഷം 60 ലക്ഷം രൂപയുടെ പദ്ധതികൾ വിഭാവനം ചെയ്യുന്ന മാനേജ്മെന്റ് ആക്ഷൻ പ്ലാൻ ഉടൻ സർക്കാരിന് സമർപ്പിക്കുമെന്ന് വൈൽഡ് ലൈഫ് വാർഡൻ പി പ്രവീൺ അറിയിച്ചു. ജില്ലയിലെ ഏക വന്യജീവി സങ്കേതമായ കരിമ്പുഴ 2020 ജൂലൈ 3-നാണ് പ്രഖ്യാപിച്ചത്. സാംസ്കാരികമായും പ്രാധാന്യമർഹിക്കുന്ന സംരക്ഷിത മേഖലയാണിത്. കരുളായി വനം റേഞ്ചിലെ 215.02 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ന്യൂ അമരമ്പലം റിസർവും കാളികാവ് റേഞ്ചിലെ 12.95 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള വടക്കേക്കോട്ട മലവാരവും അനുബന്ധ ഭാഗങ്ങളും ഉൾപ്പെടെ 227.97 ചതുരശ്ര കിലോമീറ്ററാണ് ആകെ വിസ്തൃതി. ചോലവനങ്ങൾ, പുൽമേടുകൾ, നിത്യഹരിതവനം, ഇലപൊഴിയും കാടുകൾ തുടങ്ങി ഏഴിനം കാടുകൾ ഉൾപ്പെട്ടതാണിത്. ഏഷ്യയിലെ തന്നെ ഏക ഗുഹാവാസികളായി അറിയപ്പെടുന്ന ചോലനായ്ക്കരുടെ അധിവാസ മേഖല വന്യജീവി സങ്കേതത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പ്രഖ്യാപനം കഴിഞ്ഞ് 3 വർഷമായിട്ടും വന്യജീവി സങ്കേതം പേരിലൊതുങ്ങിയെന്ന ആക്ഷേപം ശക്തമാണ്. കരുളായിൽ പ്രവേശന കവാടവും ഉണക്കപ്പാറയിൽ നിരീക്ഷണ ടവറും സ്ഥാപിക്കുകയും പ്രവേശനത്തിന് മാഞ്ചേരിയിലേക്ക് റോഡ് നിർമ്മാണം തുടങ്ങിയതുമൊഴിച്ചാൽ കാര്യമായി മാറ്റമൊന്നും നടന്നിട്ടില്ല. നെടുങ്കയം, ചക്കിക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനുകൾക്കാണ് സംരക്ഷണ ചുമതല. കരിമ്പുഴ വന്യജീവി സങ്കേതത്തെ പ്രത്യേക റേഞ്ചാക്കി പരിപാലനം സാധ്യമാക്കണമെന്ന് വനപാലകർ പറയുന്നു. വന്യമൃഗവേട്ട തടയാൻ കൂടുതൽ ആന്റി പോച്ചിംഗ് ക്യാമ്പ് ഷെഡുകൾ ഒരുക്കണമെന്നും സഞ്ചാരികളെ ആകർഷിക്കാൻ വിനോദ സൗകര്യം ഒരുക്കണമെന്നും ആവശ്യമുണ്ട്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.